സന്തോഷ്, ഹലോ ഗൈസ്. അപ്പൊ നമ്മളെവിടെ ഉള്ളത്?
നമ്മളിപ്പോ പയ്യാമ്പലം ബീച്ചിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇന്ന് പെരുന്നാ പെരുന്നാളിന്റെ അന്നല്ലേ ഉള്ളത്, പെരുന്നാളിന്റെ.
അങ്ങനല്ലടാ പറയുന്നേ. എന്നാ മോനെ? അതെ മോനെ,
അപ്പൊ പെരുന്നാളിന്റെ തിരക്ക് കാണിച്ചു കൊടുക്കണ്ട.
വളരെ മികച്ച തിരക്കാണ്, കാണിച്ചു തരാം ഗൈസ്.
നിഷാമ അന്നം കൊണ്ട് അന്തനെ പോലെ നടക്കുന്നത്. അപ്പൊ നമ്മള് പോവാണ്. ഓക്കെ, പയ്യാമ്പലത്തിൽ നല്ലൊരു തിരക്കാണുള്ളത് ഗൈസ്, അല്ലേ? അല്ലേ സന്തോഷം?
അതെ അതെ, വളരെ മികച്ചൊരു തിരക്കാണ്.
ഭയങ്കര തിരക്കാണ്. അപ്പൊ വണ്ടി വണ്ടിക്ക് നിക്കാനും നിക്കാനും കഴിയുന്നില്ല അല്ലേടാ?
അതെ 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 അതെ.
ആ, അപ്പൊ നമ്മൾ പോവുകയാണ് ഗൈസ്, നമ്മൾ പയ്യാമ്പലത്തേക്ക്. ഓക്കെ, മൊത്തം ആളുണ്ടാവും അല്ലെ? അപ്പോ നമ്മൾ തിരക്ക് തുടങ്ങാൻ പോവാണ്. ബീച്ചിലേക്ക് നടന്നു പോയിട്ടാണ് നമ്മൾ തിരക്ക് കാണാൻ പോവുകയാണ് അല്ലേ സന്തോഷ്? അപ്പൊ സന്തോഷിന്റെ ഫാൻസ് ആരെല്ലാം ഉണ്ട് അവിടെ. എന്നെ എന്നെ ട്രോളുന്നെന്ന് വെച്ചാല് സൈഡിൽ നിന്ന് ചിരിച്ചെന്ന് കാണിച്ച് ട്രോളിട്ട് പോയേട്ടോ ഫാൻസാരല്ലേ. വളരെ മോശമാണ്, ഭയങ്കര മോശമായി പോയി. അപ്പൊ നമ്മള് ഇവിടെ എന്തോ പരിപാടി ഉണ്ട്, ഇവിടെ ഗാനമേള ഉണ്ട് കേട്ടോ, ഗാനമേള ഉണ്ട്. എന്തോ ഗൈസ്, നല്ല തിരക്കുണ്ട് ബീച്ചിലേക്ക്. നമ്മൾ രാത്രി ആയിപ്പോയി, ലേറ്റ് ആയിപ്പോയി അല്ലേ? വൈബ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നല്ല വേറെ തന്നെ ഒരു വൈബാണ്. ഇങ്ങനെ കേറി പോവാം. എന്താ തിരക്ക് കണ്ട നിങ്ങള്? തിരക്ക് കണ്ട പിന്നെ അങ്ങ് അറ്റം മുതൽ തിരക്കായിരിക്കും, ലെവൽ തിരക്കായിരിക്കും അല്ലേ?
യെസ് ഗൈസ്, ലേറ്റായി പോയി.
നമ്മൾ വരാൻ ലേറ്റ് ആയിപ്പോയി, അതാണ്. അല്ലെങ്കിൽ സെറ്റാക്കിയാണ് അല്ലേ? ഇനി നിങ്ങൾക്ക് ബീച്ച് സൈഡ് കാണിച്ചു തരാം. ഹലോ ഗൈസ്, ഇവിടെ ഫുള്ളും എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ടല്ലേ?
യെസ് ഗൈസ്,
എന്തൊക്കെയോ മാറ്റമുണ്ട് അല്ലേ? മാറ്റം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? മാറ്റമില്ലേ?
മാറ്റം നല്ലതാണ്.
നല്ലതാണ്. അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോവാണ്. മസിൽ പിടിച്ചിരിക്കുകയാണ് സന്തോഷം. മസിൽ പിടിച്ച് നടക്കരുത്, നല്ല ഇതിൽ നടക്കണം കേട്ടാ.
നമ്മൾ നമ്മളായിട്ട് നടക്കണം. നമ്മൾ മറ്റാർക്കും വേണ്ടി നടത്തത്തിൽ ദിങ്ങനെ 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 മാറ്റം വരുത്താൻ പാടില്ല.
അതന്നെ. ഹലോ ഗൈസ്, പഴയ പോലത്തെ ഒരു ബില്ല് ഒരു തിരക്കൊന്നും ഇവിടെ കാണുന്നില്ല അല്ലേടാ? ഇല്ല, തിരക്ക് കാണുന്നില്ല.
തിരക്ക് നല്ല തിരക്കുണ്ട് ഗൈസ്.
ഏടാ തിരക്ക് പണ്ടെല്ലാം നല്ല, പണ്ടെല്ലാം വെച്ചാൽ നല്ല തിരക്കാണ്.
പിന്നെ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ കഴിയുന്നില്ല ആൾക്ക്.
ഇപ്പൊ തിരക്കെല്ലാം കുറവാ.
പണ്ടിപ്പോ എത്ര കൊല്ലം മുന്നേ
ഇപ്പൊ തിരക്കെല്ലാം കുറവാ. ഇപ്പൊ തിരക്കൊന്നും ഇല്ല.
തള്ളി മറിക്കലെന്നെ മന.
ഇപ്പൊ തിരക്കില്ല, തീരെ തിരക്ക് കുറവാണ്.
തിരക്കൊക്കെ ഉണ്ട് ഗായ്സ്.
ഇവിടെ കുറെ മറ്റേ കന്നഡ തലക്കിട്ട ടീംസിനെല്ലാം ഉണ്ട് കേട്ടോ.
അത് നീ ഇല്ലേ കാണിച്ചു കൊടുക്കാം.
കൊറേ അല്ല, കന്നഡ തലക്കിടുന്ന കുറെ ടീംസ് ഉണ്ട് ഇവിടെ.
കന്നഡ തല കന്നഡ കണ്ണിന് വെക്കേണ്ട സാധനമാണെന്ന് അറിയാത്ത ചില
തലക്ക് ഇങ്ങനെ തലക്കിടില്ല കൊറേ ടീംസ് ആൾക്കാർ. നോക്കൂ, എല്ലാം കരിമ്പൂച്ചനെ പോലെ കാണുന്നില്ല ഗൈസ്. ആ നിഷാ കരിമ്പൂച്ചനെ പോലെയുള്ള എന്താ കരിമ്പൂച്ചനെ പോലെയുള്ള ഗൈസ്. ഇരുട്ടടിച്ച് നോക്കണ്ടേ വരും. എന്നോളൂ.
ലൊട്ടക്കച്ച മേടിക്കുന്ന സയ്യിദും ടീമും.
കണ്ട കണ്ട സന്തോഷ് നടന്നോ? എന്തുണ്ട് അവസ്ഥ? സുഖല്ലേ? അപ്പൊ ഹലോ ഗൈസ്, നമ്മൾ പയ്യാമ്പലം ബീച്ചിലേക്ക് പോവുകയാണ്. ഇന്നത്തെ തിരക്ക് നമ്മളിവിടെ കാണിച്ചു തരാം. തിരക്ക് നമ്മളിപ്പോ തുടങ്ങുന്ന അത്ര ഉണ്ട് അല്ലേ?
Yes guys.